ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് തവണ ഞാൻ ആലോചിച്ചു ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിന് എന്താണോ തോന്നി അത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ ആരെയും ഞാൻ കുറ്റപ്പെടുത്താനുള്ളൊരു വീഡിയോ അല്ല, ഞാൻ എൻ്റെ മനസ്സിന് തോന്നിയ എൻ്റെ വിഷമം കൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിക്കുന്ന ഒരു സുധിമോൾ എന്ന് പറഞ്ഞൊരു ആളുണ്ട്. എവിടെ ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും അവരെ കുറിച്ചിട്ടുള്ള ബാഡ് കമൻറ്റുകൾ ഒരുപാട് ഞാൻ കണ്ടു കേട്ടോ. ബാഡ് കമൻറ്റ് മാത്രമല്ല, നല്ല കമൻറ്റും കണ്ടു. പക്ഷെ കൂടുതലും കണ്ടിരിക്കുന്നത് ബാഡ് കമൻറ്റാണ്. ഫേസ്ബുക്ക് ഒന്നും തുറക്കാൻ വയ്യ, തുറന്നു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും സുധിമോൾ മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കി, സുധിമോൾ മക്കളുടെ ഫോട്ടോ വെച്ച് പൈസ ഉണ്ടാക്കി, എരക്കുകയാണ്, തെണ്ടുകയാണ്, പിച്ച തെണ്ടുകയാണ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഞാൻ കമൻറ്റ് കണ്ടു. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിഷമം കൊണ്ടായിരിക്കാം അവരങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ യൂട്യൂബ് ചാനലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരുടെ എല്ലാ വിശേഷങ്ങളും കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ. അപ്പോൾ അവരുടെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട് ഭയങ്കര ചെറിയൊരു കുണിസ് വീട് അവരുടെ വീട് കേട്ടോ, ഭയങ്കര ചെറുത്. അപ്പോൾ അവർക്ക് ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ ആരും അവർക്ക് വീട് കയറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു അത്ര. സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് വീട് കയറ്റാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അവരവരുടെ യൂട്യൂബ് ചാനൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരാൾ വീട് കയറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ സ്ഥലമില്ല, അപ്പോൾ സ്ഥലം വാങ്ങാൻ കാശിന് നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അവരെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് അവർക്ക് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ സഹായിക്കാൻ പറ്റിയത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് 100ഉം 200ഉം 500ഉം ആയിരങ്ങളും അയച്ചു കൊടുത്ത ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ എന്തിനാ ഒരാളെ പരിഹസിക്കാനും പുച്ഛിക്കാനും പോണത്? നമുക്ക് ഒരാളെ സഹായിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കാം. നമ്മൾ ഈ സുധിമോളെന്ന് പറഞ്ഞ ആളെക്കുറിച്ച് ചിന്തിക്കുക തന്നെ വേണ്ട, നമ്മൾ അവരുടെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ആ മക്കളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടോ? എന്തിനാ വീട് അത് ഇതെന്ന്? ആ മക്കൾക്കും ഉണ്ടാവില്ലേ അടച്ചുറപ്പായിട്ടൊരു വീട്ടിനകത്ത് കടന്നുറങ്ങണം എന്നുള്ളത്, നല്ലൊരു വീട്ടിൽ കിടക്കണം, നല്ലൊരു എന്താ പറയുക എല്ലാ സൗകര്യങ്ങളും വേണമെന്ന് ആ മക്കൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അതുങ്ങൾ എത്ര ചെറിയ പൊടിമക്കളാണ്, പിന്നെ അതുങ്ങളെ കണ്ടിട്ട് എന്തിനാ അങ്ങനെ കുറ്റം പറയുന്നത്? നമ്മളെ പറയാൻ എളുപ്പമാണ് കുറ്റം, ആ എന്താ ഉള്ളത് തോന്നും. അനുഭവിച്ചവർക്കാണ് അതിൻ്റെ സങ്കടം അറിയുള്ളൂ. ഒരു വീടില്ലാത്ത സങ്കടം ഒരുപാട് സങ്കടമാണ്, അതും ഇങ്ങനത്തെ ഒരു വീട്ടിൽ. ഇപ്പം നമ്മൾ വീടില്ലെങ്കിലും നമ്മൾ വാടകയ്ക്ക് നല്ലൊരു വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ആ സുധിമോളുടെ വീടിനെ പോലത്തെ ഒരു വീട്ടിനകത്തൊക്കെ ജീവിച്ചവർക്ക് മാത്രമേ അതിനകത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഞാനീ പറയുന്നത് എന്താ അറിയോ, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഈ സുധിമോളുടെ വീടിനെക്കാട്ടിലും വളരെ വളരെ ചെറിയൊരു വീടായിരുന്നു എൻ്റെ വീട്. അതായത് പട്ടപ്പര വീട്. പട്ടപ്പര എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ ഈ പനയുടെ പട്ടയം കൊണ്ട് ഉണ്ടാക്കിയ വീടായിരുന്നു എൻ്റെ വീട്. വാതിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വാതിലോ കട്ടിലോ കരണ്ടോ ഒരു മണ്ണാങ്കട്ടി അതിനകത്തില്ലാത്തൊരു വീടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീട് ഞങ്ങൾക്ക് സ്വർഗ്ഗമായിരുന്നു. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീടാണ്.
എൻ്റെ കല്യാണവും പിന്നെ എൻ്റെ രണ്ട് പ്രസവവും എല്ലാം ആ വീട്ടിനകത്തായിരുന്നു. നമുക്ക് യാതൊരുവിധ സൗകര്യങ്ങളില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കറണ്ടില്ലാത്ത വീട്ടിൽ എങ്ങനെ ജീവിക്കും? ഈ ചെറിയ ചെറിയ പൊടി മക്കളെയും വെച്ചിട്ട്. പിന്നെ എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോയില്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് വാതിലടച്ചാലും അയ്യോ കള്ളന്മാർ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും പേടിച്ചിട്ട് ഉറങ്ങാത്തവരാണ്. ഞങ്ങളുടെ വീട്ടിന് വാതിലും കൂടെ ഉണ്ടായിരുന്നില്ല. ഈ കോലായിലാണ് നേരെ നേരോന്നിങ്ങനെ എല്ലാവരും കടന്നുണ്ടായിരുന്നത്. അപ്പം നമുക്കത് അനുഭവിച്ചവർക്ക് മാത്രമാണ് ഒരു വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. നമുക്കൊരു വീടുണ്ടെങ്കിൽ, നമുക്ക് വീടില്ല പറഞ്ഞാൽ തന്നെ നമ്മളെ പുച്ഛിച്ചിട്ടും പരിഹസിച്ചിട്ടും ആൾക്കാർ ഇരിക്കില്ല. ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കളിയാക്കും. അതേ നമുക്കൊരു വീടുണ്ടെങ്കിൽ നമ്മളതിനകത്ത് കഞ്ഞി കുടിച്ചാലും ആരും അറിയില്ല, ആരും നമ്മളെ പുച്ഛിക്കാനും പരിഹസിക്കാനും പേടിപ്പിക്കാനും വരില്ല. പേടിപ്പിക്കലാണ്, പീഡിപ്പിക്കലല്ല കേട്ടോ, പേടിപ്പിക്കലാണ് കൂടുതൽ. കാരണം നമ്മുടെയൊക്കെ വീട് കണ്ടല്ലോ, ഒരു മഴ വന്നാൽ അയ്യോ ദേ മഴ വരണു, നിങ്ങളെങ്ങനെ ഇരിക്കുക, എങ്ങനെ കടന്നുറങ്ങുക, അയ്യോ നിങ്ങളുടെ അവസ്ഥ കണ്ട് ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയും. ഇവർ AC ഇട്ട് ഫാനും ഇട്ട് കടന്നുറങ്ങുമ്പോൾ നമ്മളതിനകത്ത് ചോർന്നൊലിച്ചിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം എന്തിനാ അതൊക്കെ പറയാൻ നിൽക്കുന്നത്? AC ഇട്ട് കിടക്കുന്നവർ AC ഇട്ട് കിടന്നോട്ടെ, ഫാനിട്ട് കിടക്കുന്നവർ ഫാനിട്ട് കിടന്നോട്ടെ, അതൊന്നും ഇല്ലാത്തവർക്കും ജീവിക്കണ്ടേ. പക്ഷേ ഈ പറയുന്നവർ അതൊന്നും ആലോചിക്കില്ല കേട്ടോ. എന്നെയൊക്കെ എന്തുമാത്രം കളിയാക്കിയിട്ടുണ്ടെന്ന് അറിയാം ആൾക്കാർ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്നെ അറിയാവുന്ന എൻ്റെ ആൾക്കാർ പറയും, അയ്യോ എന്തിനാ ഇപ്പം ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്, നാണക്കേട് പറയും. എനിക്ക് ഒരു നാണക്കേടും ഇല്ല കേട്ടോ ഇതൊന്നും പറയാൻ. കാരണം നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. ഞാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്തേ നമുക്കറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ വീടിൻ്റെ അതിൽ വരുമ്പോൾ ഞാൻ ഒളിഞ്ഞിരിക്കും. കാരണം ഇതെൻ്റെ വീടാണെന്ന് പറയാനുള്ള മടി കൊണ്ട്. അത്രയും ശോചനീയ അവസ്ഥയായിരിക്കും ആ വീടിൻ്റെ അവസ്ഥ. കാരണം നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ് പെരമേയുക. അതായത് പട്ട നമ്മൾ മാറ്റിയിട്ട് വേറെ പട്ട നമ്മൾ മേയണ സമയമാകുമ്പോഴേക്കും ലാസ്റ്റ് ആകുമ്പോഴേക്കും ഈ പെരയൊക്കെ പൊട്ടി പൊട്ടി നിറയെ ഓട്ടയുണ്ടാവും. കാരണം പട്ടയല്ലേ ദ്രവിച്ചു പോലും, മഴയും വെയിലും കൊണ്ട് ദ്രവിച്ചു പോയിട്ട് നല്ലോണം മോശമായ അവസ്ഥയിലായിരിക്കും വീട്. നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, ഗർഭിണിയാവണ സമയത്ത് നാട്ടിലേക്ക് പ്രസവത്തിന് പോയ സമയത്ത് എല്ലാവരും പറയും, അയ്യോ എവിടെ കിടക്കുക, എന്താ ചെയ്യുക, എന്താ പറയുക, പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ചെറിയ കുട്ടികളുടെ മണം കേട്ട് കഴിഞ്ഞാൽ ചേര വരും, പാമ്പ് വരും, അയ്യോ രാത്രി എങ്ങനെ ഉറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എന്നെ കണ്ടാൽ പറയും, അയ്യോ ഞങ്ങളിന്നലെ മഴ കാരണേ പേടിച്ച് ഉറങ്ങിയിട്ടില്ല, വല്ല പാമ്പ് വന്നാലോ പറയും. എന്താ ടെറസ് വീടുകളിൽ പാമ്പ് വരില്ലേ, പട്ടപ്പുര വീട്ടിൽ മാത്രമേ പാമ്പ് വരുള്ളൂ. ഇന്ന് ടൈൽസും കാര്യങ്ങളും രണ്ട് നില വീട്ടിൽ വരെ പാമ്പ് വരുന്നു. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ 22 വയസ്സ് വരെ എൻ്റെ വീട്ടിൽ ജനിച്ച്, അതായത് ജനിച്ച് വളർന്ന ഒരാൾ 22 വയസ്സ് വരെ, 22-ാം വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. അതുവരെ ഒരു ചേരേനോ, ചേര ഇങ്ങനെ പോട്ടോ, പാമ്പ് ഞങ്ങളുടെ വീട്ടിനകത്തേക്ക് വന്നിട്ടില്ല. ചേര ഇപ്പം നമ്മൾ മുറ്റത്തൂടെ ഒക്കെ പോലോ, ഞങ്ങൾക്ക് നിറയെ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നിറയെ ചേരയൊക്കെ പോകണ കണ്ടിട്ടുണ്ട്, പാമ്പിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം 22-ാം വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാൻ രണ്ട് പ്രസവത്തിന് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയി. എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് പ്രസവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ടില്ലേ. അപ്പോൾ ഒരു ചേരയും പാമ്പും എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഒരു കരണ്ടില്ല.
ഇന്നത്തെ കാലത്ത് അമ്മോ കറണ്ട് പോയി കഴിഞ്ഞാൽ കുട്ടികളെങ്ങനെ ഉറങ്ങുക പറയും. എൻ്റെ രണ്ട് മക്കളും ഈ എൻ്റെ പ്രസവം എന്ന് പറഞ്ഞത് മറ്റേ മാർച്ച് സമയത്താണ്, എന്തുമാത്രം ചൂടായിരിക്കും. ഞാൻ ആ സമയത്താണ് കറണ്ടോ ഫാനോ ഒന്നും ഇല്ലാണ്ട് എൻ്റെ വീട്ടിൽ കഴിച്ചു കൂട്ടിരുന്നത്. കാരണം നമുക്ക് പ്രകൃതിയിലെ കാറ്റ് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സുഖമായിട്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ പാമ്പ് വരുന്നൊക്കെ പറഞ്ഞാൽ അത് എവിടെ വേണമെങ്കിലും വരും. ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല. നമുക്ക് ദൈവം എന്തെങ്കിലും ഒന്ന് വിധിച്ചിട്ടുണ്ടാവും, അതുപോലെയല്ലേ വരുള്ളൂ. ഞാനൊക്കെ പിള്ളേർ കരയണ സമയത്ത് കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ നമുക്ക് കണ്ണ് കാണില്ലല്ലോ, കറണ്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മണ്ണെണ്ണ കൊളുത്തി വെച്ചാലും അത് കാറ്റത്ത് കെടും. അപ്പോൾ ഞാൻ ടോർച്ച് അടിച്ചിട്ടാണ് പാല് വരെ കൊടുക്കാറ് മക്കൾക്ക്. അതൊക്കെ ഒരു കാലം. പക്ഷെ നമ്മൾ ആരോടും ഒന്നും പറയാനും പോയിട്ടില്ല, ചോദിക്കാനും പോയിട്ടില്ല. അതിനകത്തിരുന്നു. പിന്നെ എൻ്റെ മക്കൾ വലുതായപ്പോഴും ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇതന്നെ അവസ്ഥ. ഞാൻ പോകുമ്പോൾ തന്നെ ഓരോ വീശിൽ കൈ കൊടുക്കും. നമുക്ക് പ്രകൃതിയിലെ കാറ്റുണ്ട്, ഇനിയിപ്പോൾ അത്ര ഉഷ്ണിക്കുന്നു തോന്നി ഇരുന്ന് വീശിക്കോളാൻ പറയും. കറണ്ട് പറഞ്ഞാൽ എന്തിനാ 10 മണിയും 11 മണിയൊക്കെ ഉറക്കം വെച്ചിരിക്കുന്നത്, 8 മണിയാകുമ്പോഴേക്കും ഊണ് കഴിച്ചിട്ട് ഞാൻ ഉറങ്ങിക്കോളാൻ പറയും. അപ്പം പിന്നെ അവർ രാവിലെ എണീക്കുള്ളൂ. അപ്പം പിന്നെ കറണ്ടിൻ്റെ അത്ര അവർക്ക് അറിഞ്ഞിട്ടില്ല. ഞാൻ അവരെ കാരണം എല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ അവരെ വളർത്തിയിറക്കണത്. അമ്മ ഇങ്ങനെ ജീവിച്ച്, ഇതാണ് അമ്മയുടെ വീട്, ഇതാണ് അമ്മയുടെ സാഹചര്യം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നാട്ടിലേക്ക് വന്നാൽ മതി പറയും. എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നാട്ടിലേക്ക് വരാനും, അവരതുമായിട്ട് പൊരുത്തപ്പെട്ടു. പക്ഷേ ഞാൻ അനുഭവിച്ച കഷ്ടം എൻ്റെ മക്കൾ ഒരു മാസമേ അനുഭവിക്കുന്നുള്ളൂ. ബാക്കി 11 മാസവും നമ്മൾ വാടകയ്ക്കാണെങ്കിലും അന്യനാട്ടിൽ നമ്മൾ വാടകയ്ക്ക്, ഇവിടെ നമ്മൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് നല്ലൊരു വീടും കിടക്കാൻ കട്ടിലും അടച്ചുറപ്പുള്ളൊരു വീടും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആയിന്ന് വരില്ല. ചിലപ്പോൾ വാടക വീട്ടിലൊക്കെ ആകുമ്പോഴും സുഖമാണ് നമുക്ക് ഇരിക്കാൻ, കാരണം നമുക്ക് പേടിക്കണ്ട. പക്ഷെ ആ സുധിമോൾ എന്ന് പറഞ്ഞ വീട് വളരെ മോശമായ ചെറിയൊരു വീടല്ലേ. അപ്പം ആ മക്കൾ ഞാനൊന്നും അനുഭവിച്ച പോലെ ഒരിക്കലും ആ മക്കളൊന്നും അനുഭവിക്കരുത്. ഇത്രയും കാലം അവറ്റങ്ങൾ അനുഭവിച്ചു പാവം, ഇനിയെങ്കിലും അതുങ്ങൾ നന്നായിട്ട് ജീവിക്കട്ടെ. അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ആ കുട്ടികളെ ആലോചിച്ചിട്ടെങ്കിലും ആരും അവരെ കമൻറ്റ് പറയണ്ട. ഞാനിത് പറയാനുള്ള കാരണം ആ മക്കളെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ ഞാനൊക്കെ എൻ്റെ ജീവിതം ആലോചിച്ച് പോവുകയാണ്. എന്തുമാത്രം ദുരിതം ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെങ്കിലും നന്നായിട്ട് ജീവിക്കട്ടെ. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കുക. ഒരിക്കലും ഒരാളെയും നമ്മൾ വേദനിപ്പിക്കരുത്. കാരണം അനുഭവിച്ചാൽ മാത്രമേ അതറിയാൻ പറ്റൂ. നിങ്ങൾക്കൊക്കെ ഒരു നേരം കറണ്ടില്ലാണ്ടിയും എന്താ ഫാനില്ലാണ്ടിയും ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയൊക്കെ അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ വിഷമം. ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ടാവും, അവർക്ക് അറിയാൻ പറ്റും. അല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ല. ഈ അനുഭവിച്ച ആൾക്കാർ ഒരിക്കലും ബാഡ് കമൻറ്റ് ഇടില്ല. ഇതൊന്നും അനുഭവിക്കാണ്ട് ഹൈ ലെവലിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെ അവരെ പരിഹസിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ആ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും ആരെയും പരിഹസിക്കണ്ട കേട്ടോ. നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുങ്ങളെ സഹായിക്കുക. അവർക്ക് വേഗം എത്രയും പെട്ടെന്നൊരു വീടാവട്ടെ, സുഖമായിട്ട് ആ മക്കൾ ജീവിക്കട്ടെ. എനിക്കിപ്പോൾ പൈസ ആയിട്ടൊന്നും ആ മക്കളെ സഹായിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും കൊടുക്കാത്തത്. കാരണം നമുക്കേ ഇങ്ങനെയാണ് നമ്മൾ തന്നെ ഇരിക്കണത്. അപ്പോൾ നമുക്ക് പൈസ കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ കുട്ടികൾക്ക് എത്രയും വേഗം ഒരു വീടുണ്ടാവട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ തന്നെ എന്താ എപ്പോഴും പറയണത്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഇനി ഈശ്വരോ ഇനിയെങ്കിലും ഒരാൾ ഈ കഷ്ടമൊന്നും അനുഭവിക്കരുത്. നമ്മൾ അനുഭവിച്ചൊരു പരിവായവരാണ്. അപ്പോൾ ഇനിയുള്ള ആൾക്കാരെങ്കിലും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുക. ഇപ്പം പിന്നെ ഈ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നത്. കാരണം അതുങ്ങളെ കളിയാക്കണ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സ്ഥാനത്ത് ഞാൻ എന്നെയൊക്കെ ആലോചിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് സഹായിക്കുക. എത്രയും പെട്ടെന്ന് അതുങ്ങൾ നല്ലൊരു വീട്ടിൽ താമസിക്കട്ടെ. അപ്പോൾ അവരെ സഹായിച്ചവർക്കൊക്കെ ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ. സഹായിക്കാൻ പോകുന്നവർക്കും നല്ലത് വരുത്തട്ടെ. അപ്പോൾ ഇനിയെങ്കിലും ആ പിള്ളേരെ കളിയാക്കാതിരിക്കുക കേട്ടോ. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇത് ആരെയും കുറ്റപ്പെടുത്താനുള്ളൊരു വീഡിയോ അല്ല. ഞാൻ അത്രയും അനുഭവിച്ചുകൊണ്ട് അതിൻ്റെ വിഷമം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. വേറെ രീതിയിൽ വീഡിയോ ഒരിക്കലും കാണരുത്. ആ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുങ്ങൾക്ക് വേഗം ഒരു വീടുണ്ടാവും. എല്ലാവരും സഹായിക്കുക കേട്ടോ.